അമ്മാവന് ചേർന്ന മരുമകൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് മാർ ജോസഫ് പാറേക്കാട്ടിലിൻ്റെ ഒരു അർദ്ധകായ പ്രതിമ സ്ഥാപിച്ചു. വിമത വൈദികരും ചില അൽമായ മുന്നേറ്റക്കാരും ചേർന്ന്. എനിക്ക് തോന്നിയ രണ്ട് മൂന്ന് നിരീക്ഷണങ്ങൾ പറയട്ടെ. പരിശുദ്ധ സിംഹാസനത്തെ കബളിപ്പിച്ച പാറേക്കാട്ടിൽ പിതാവിൻ്റെ പ്രതിമ തന്നെയാണ് മാർപ്പാപ്പയെ സ്ഥിരമായി ധിക്കരിച്ചു കൊണ്ടിരിക്കുന്ന വിമതർക്ക് പറ്റിയ പ്രതിമ. മാർപ്പാപ്പയെ കബളിപ്പിച്ച് ജനാഭിമുഖ കുർബാന നടപ്പാക്കിയ പാറേക്കാട്ടിൽ പിതാവാണ് വിമത വൈദികർക്ക്, മാർപ്പാപ്പയെ സ്ഥിരമായി ധിക്കരിക്കുന്ന വിമത വൈദികർക്ക് പറ്റിയ പ്രതിമ. അമ്മാവന് ചേർന്ന മരുമക്കള്, പാറേക്കാട്ടിലിന് ചേർന്ന വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. എങ്കിലും ഒരു മര്യാദകേടില്ലേ ഇവിടെ? ഈ പ്രതിമ കൊണ്ടുവച്ച വികാരിയച്ഛന്മാരിൽ ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ സമ്മതിക്കുമോ തങ്ങളുടെ ഇടവക അതിർത്തിയിൽ പള്ളിയുടെ കോമ്പൗണ്ടിനുള്ളിൽ ആരെങ്കിലും ഒരാൾ അവരുടെ അനുവാദമില്ലാതെ ഒരു പ്രതിമ കൊണ്ടുവച്ചാൽ സമ്മതിക്കുമോ? ഇടവക ദേവാലയം നമ്മുടെ കുടുംബമാണ് എന്നൊക്കെ പറയും. എങ്കിലും വികാരിയച്ഛന് അനുവാദമില്ലാതെ ആരുടെയെങ്കിലും പ്രതിമ പള്ളി കോമ്പൗണ്ടിലോ സ്കൂൾ കോമ്പൗണ്ടിലോ സ്ഥാപിക്കാൻ ഏതെങ്കിലും വികാരിയച്ഛന്മാരോ ഏതെങ്കിലും അധികാരികളോ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. അത് മര്യാദകേടുണ്ട് അതിനകത്ത്. മര്യാദകേട് മാത്രമല്ല, അതിനകത്ത് ഈ അധിനിവേശ ചിന്താഗതിയുണ്ട്. അധിനിവേശം. ഞങ്ങളുടെ വൈദികരുടെ എല്ലാവരുടെയും സ്ഥിരമായ മേൽവിലാസം ഈ അരമനയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ കുടികളിൽ കുടിൽ കെട്ടി താമസിക്കുകയും അവിടെ ബലം പ്രയോഗിച്ച് അകത്ത് കടന്ന് അധിനിവേശ സ്വഭാവമുള്ള രീതിയിൽ ഒരു അല്ലേ എന്താ പറയുക, ഗുണ്ടാസംഘങ്ങൾ പെരുമാറുന്നത് പോലെ ഒരു അർദ്ധകായ പ്രതിമയോ പൂർണ്ണകായ പ്രതിമയോ അപൂർണകായ പ്രതിമയോ ഒക്കെ പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത് വളരെയധികം അപലപനീയമായ ഒരു സംഗതിയാണ്.
മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാനത്ത് ഗേറ്റെല്ലാം പൂട്ടി മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കാത്തവർക്ക് പ്രവേശനം നൽകാത്തത് പോലെ ഇവിടെയും ചെയ്യേണ്ടതാണ്. അത് സഭാ നേതൃത്വം ചെയ്യട്ടെ, സഭാ നേതൃത്വത്തിന്റെ അത് അവിടെ നിൽക്കട്ടെ. നാം ഞാൻ പറയുന്ന കാര്യം, ഇങ്ങനെ ചെയ്യുന്ന ഈ വിമത വൈദികര്, അതുപോലെ അവരോട് കൂട്ടു നിൽക്കുന്ന അൽമായ മുന്നേറ്റക്കാര്, അവരുടെ മാനസിക നില എന്താണ്? അവരുടെ മാനസിക നില, അവരുടെ മനോനില, അവരുടെ മനോഭാവം. ഇവരാണോ ഈ സിനഡാലിറ്റിയും ചർച്ചകളും സമവായവും ഒക്കെ ചർച്ച പറയുന്നവര്? അവരെ അനുകൂലിക്കുന്നവർ പോലും ഇപ്പോൾ അവർക്കെതിരായി തിരിഞ്ഞിട്ടില്ലേ? ഇങ്ങനെ മെക്കെട്ട് കയറ്റമാണ്, കബളിപ്പിക്കലാണ്, ധിക്കാരമാണ് തങ്ങളുടെ ജന്മസ്വഭാവം എന്ന് പിന്നെയും പിന്നെയും അവർ വിളിച്ചു പറയുകയാണ്. കബളിപ്പിക്കലാണ്, ധിക്കാരമാണ്, അധിനിവേശ പ്രവണതയാണ് ഞങ്ങളുടെ മേൽവിലാസം, ഞങ്ങളുടെ തനത് സ്വഭാവം എന്ന് ലോകത്തോട് അവർ വിളിച്ചു പറയല്ലേ? ഈ അർദ്ധകായ പ്രതിമ അധിനിവേശ സ്വഭാവത്തോടു കൂടി അവിടെ ബലം പ്രയോഗിച്ച് സ്ഥാപിച്ചപ്പോൾ നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് എന്താണ്? മാർപ്പാപ്പ പുറത്താക്കിയ കർദിനാള് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇന്ത്യ സന്ദർശിക്കുന്നതിന് മുൻപ് എൺപത്തിനാലിൽ തന്നെ രാജിവെപ്പിച്ച ആ കർദിനാളിന്റെ പ്രതിമ നിങ്ങൾ ബലം പ്രയോഗിച്ച് സ്ഥാപിക്കുമ്പോൾ നിങ്ങൾ സഭയോടും മാർപ്പാപ്പയോടും പിന്നെ ലോകത്തോടും വിളിച്ചു പറയുന്ന എന്താണ്? മാർപ്പാപ്പയെ അനുസരിക്കാത്തവരുടെ തലമുറയാണ് ഞങ്ങളുടേത്, മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരുടെ തലമുറയാണ് ഞങ്ങളുടേത്. എന്നിട്ട് ഏറ്റവും രസകരമായ സംഗതി, ഈ വിമത വൈദ്യരും വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും പറയുന്ന എന്താണ്? മാർപ്പാപ്പയുടെ കീഴിൽ ഞങ്ങൾക്കൊരു സ്വതന്ത്ര സഭ വേണം. കണ്ട, മാർപ്പാപ്പയെ കബളിപ്പിച്ച പാറേക്കാട്ടിന്റെ പ്രതിമ വയ്ക്കുക, മാർപ്പാപ്പ രാജിവെപ്പിച്ച പാറേക്കാട്ടിലെ പ്രതിമ വയ്ക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പ നാല് പ്രാവശ്യം നേരിട്ട് എറണാകുളം അങ്കമാലി അതിരൂപത വൈദികരോടും അൽമായരോടും പറഞ്ഞു, സഭയെ അനുസരിക്കുക, ഈ വിമത പ്രവർത്തനങ്ങൾ പൈശാചികമാണ്, അവർ പിന്തുടരരുത് എന്നെല്ലാം ഇതിനേക്കാൾ വ്യക്തമായി പറയാനില്ല. എന്നിട്ടും മാർപ്പാപ്പയെ കബളിപ്പിക്കുകയും മാർപ്പാപ്പ രാജിവെപ്പിക്കുകയും ചെയ്ത ആളുടെ പ്രതിമ വെക്കുന്നതിലൂടെ അവര് ലോകത്തോടും സഭയോടും പറയുന്ന കാര്യം ഇതാണ്: ഞങ്ങൾ ധിക്കാരികളുടെ മക്കളാണ്, അമ്മാവന് ചേർന്ന മരുമക്കളാണ്, ഞങ്ങൾ ഇനിയും ഇങ്ങനെ തന്നെ ആയിരിക്കും, ജാത്യാലാണ് സ്വഭാവമാണ് ഞങ്ങളുടേത്. എന്നിട്ടും മാർപ്പാപ്പയുടെ കീഴിൽ ഞങ്ങൾക്കൊരു സ്വന്തം സഭ വേണം. എന്തിനാ? സ്ഥിരമായി ധിക്കരിച്ചു കൊണ്ടിരിക്കാൻ. ഞങ്ങൾക്കൊരു മാർപ്പാപ്പ ഇല്ലെങ്കിൽ ഞങ്ങൾ ആരെ ധിക്കരിക്കും? ഞങ്ങൾ ആരെ അനുസരിക്കാതിരിക്കും? അതിനാൽ അനുസരി അനുസരിക്കാതിരിക്കാനും ധിക്കരിക്കാനും ഞങ്ങൾക്കൊരു മാർപ്പാപ്പ വേണം.
ഹും. മാർപ്പാപ്പ രാജിവെപ്പിച്ച ആളുടെ പ്രതിമ തന്നെ സ്ഥാപിച്ചുകൊണ്ട് അവരത് ലോകത്തോട് പറയുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇവരുടെ ഹൃദയം കഠിനമായിരിക്കുന്നു. വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ഹൃദയം കഠിനമായിരിക്കുന്നു. ഈജിപ്തിലെ ഫറവോയുടെ ഹൃദയം കഠിനമാക്കിയതുപോലെ ദൈവം അവരുടെ ഹൃദയത്തെ കഠിനമാക്കിയിരിക്കുന്നു. അവർ സ്ഥിരമായി പാപത്തിൽ വസിക്കുന്നതിനുള്ള ശിക്ഷയാണിത്. അതിനാൽ അവർക്ക് മാനസാന്തരമുണ്ടാകാൻ വേണ്ടി തീക്ഷ്ണമായിട്ട് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ, നമ്മെയും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.